നമസ്കാരം. സ്വന്തം ജീവിതമൊന്ന് മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മുപ്പത് ദിവസത്തെ ചാലഞ്ച് തരാൻ പോവുകയാണ്. ഈ ചാലഞ്ച് ഏറ്റെടുക്കുന്ന ആരെയും മുപ്പത് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും മാറിയ പുതിയൊരാളായി നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ വ്യക്തിത്വവും ജീവിതവീക്ഷണവും എല്ലാം മാറി മറിയും. ഈ ചാലഞ്ച് തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ ചില പ്രധാന കാര്യങ്ങളുണ്ട്. അവയെ നമ്മൾ ശരിയായി ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കൂ. മുപ്പത് ദിവസത്തിന് ശേഷം നിങ്ങൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾ മെച്ചപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് മാറ്റേണ്ടത്? അഞ്ച് പ്രധാന കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരം, ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം, പേശികളുടെ കരുത്ത്, ബലം എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ്, ബ്രെയിനിനെ എങ്ങനെ കൂടുതൽ ശക്തമാക്കാം, ഷാർപ്പാക്കാം എന്ന് നോക്കാം. നമ്മുടെ കണ്ണുകൾ, കണ്ണിന്റെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം, കാഴ്ചശക്തി എങ്ങനെ മെച്ചപ്പെടുത്താം. നമ്മുടെ മുടി, മുടി കൊഴിച്ചിൽ, താരൻ അല്ലെങ്കിൽ മറ്റു മുടി പ്രശ്നങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാം. നമ്മുടെ ചർമ്മം, പലരും മറന്നുപോകുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ ചർമ്മവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഓരോ ഭാഗത്തെപ്പറ്റി വിശദമായി പറയാം. ശരീരം. നല്ലൊരു ശരീരം വേണമെന്നാഗ്രഹിക്കുന്നവർ, അമിതവണ്ണമുള്ളവർ, മെലിഞ്ഞവർ അല്ലെങ്കിൽ ശരീരം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണം. വെറും മുപ്പത് മിനിറ്റ് മാത്രം മതി. അതോടൊപ്പം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അത് ശരിയായി ദഹിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനൊരു എളുപ്പ വഴിയുണ്ട്, വജ്രാസനം. ഭക്ഷണം കഴിച്ചതിന് ശേഷം വെറും പത്ത് മിനിറ്റ് ഈ ഇരിപ്പിലിരുന്നാൽ മതി. നിങ്ങൾ കഴിച്ചതെല്ലാം നന്നായി ദഹിക്കും. പ്രോട്ടീൻ പൂർണ്ണമായി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. അപ്പോൾ തന്നെ ശരീരം രൂപപ്പെടി തുടങ്ങും. നിങ്ങൾ വർക്കൗട്ടിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വെറും മൂന്ന് കാര്യങ്ങൾ. പത്ത് മിനിറ്റ് പുഷപ്പ്, പത്ത് മിനിറ്റ് പുള്ളപ്പ്, പത്ത് മിനിറ്റ് സ്ക്വാറ്റ്സ്. അങ്ങനെ മുപ്പത് മിനിറ്റ്. ദിവസവും ഇത് ചെയ്താൽ നിങ്ങളുടെ മസിലുകൾക്ക് വേഗത്തിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നത് കാണാം. മനസ്സ്, ബുദ്ധിശക്തി കൂട്ടാൻ. നമ്മുടെ തലച്ചോറ് ശക്തമാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബുദ്ധിയുള്ള ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യം ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വിലയുണ്ടാകണമെങ്കിൽ തലച്ചോറ് മൂർച്ച കൂട്ടണം. അതിനായി വളരെ എളുപ്പമുള്ളൊരു വഴി ഞാൻ പറയാം. മത്തൻ കുരു കഴിക്കുക. കടകളിൽ ഉണങ്ങിയ മത്തൻ കുരു കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അത് വാങ്ങി അതിൽ പത്ത് പതിനഞ്ച് കുരുക്കൾ രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ അത് കഴിക്കുക. കുറച്ചു ദിവസങ്ങൾക്കകം നിങ്ങളുടെ തലച്ചോറിന് നല്ല ഉണർവ് കിട്ടുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. കൂടാതെ നിങ്ങൾ പസിലുകൾ ചെയ്യാൻ പഠിക്കണം. സുഡോക്കു, റുബിക്സ് ക്യൂബ് പോലുള്ള പസിലുകൾ നമ്മുടെ തലച്ചോറിനെ കൂടുതൽ വേഗത്തിൽ ചിന്തിക്കാൻ സഹായിക്കും. ഈ കാര്യങ്ങൾ മുപ്പത് ദിവസം അടുപ്പിച്ച് ചെയ്തു നോക്കൂ. നിങ്ങളുടെ മനസ്സ് കൂടുതൽ ശക്തമാകും.
കണ്ണുകൾ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ. ഇന്നത്തെ കാലത്ത് പലർക്കും കണ്ണട വെക്കേണ്ടി വരുന്നുണ്ട്. കണ്ണട മാറ്റാനും കാഴ്ചശക്തി വർദ്ധിപ്പിച്ച് കണ്ണട ഒരിക്കലും വെക്കേണ്ടി വരാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാനും ഒരു എളുപ്പവഴി പറയാം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെളിച്ചമുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ടെറസിലോ മുറ്റത്തോ പോയി ദൂരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. കഴിയുന്നത്ര ദൂരം കണ്ണോടിച്ച് നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ നോക്കുക. നിങ്ങളുടെ കണ്ണുകൾക്കും തലച്ചോറിനും ഒരു ശ്രദ്ധ കൊടുത്ത് ഇത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ കണ്ണുകൾ ചിമ്മി തുറന്ന് പല ദിശകളിലേക്ക് നോക്കുക. ഇത് നിങ്ങളുടെ കണ്ണുകൾക്ക് കൂടുതൽ പ്രകാശം നൽകും. ഇത് നിങ്ങളുടെ തലച്ചോറിലേക്കൊരു സന്ദേശം നൽകുകയും കണ്ണുകളെ ആരോഗ്യത്തോടെ നിലനിർത്താനും സഹായിക്കുകയും ചെയ്യും. കുറച്ചു കാലം ഇത് ചെയ്താൽ നിങ്ങളുടെ കണ്ണടയുടെ പവർ കുറയുന്നത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാം. ഇതുകൂടാതെ ഭക്ഷണത്തിൽ ചീര ഉൾപ്പെടുത്തുക. ചീരയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. കാഴ്ചശക്തി കൂട്ടാൻ ഇത് വളരെ നല്ലതാണ്. പച്ചക്കറികൾ കൂടുതൽ കഴിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾക്ക് നല്ലതാണ്. കാലക്രമേണ നിങ്ങളുടെ കണ്ണടയുടെ നമ്പർ കുറഞ്ഞ് അത് ഒഴിവാക്കാനും സാധിക്കും. മുടി മുടിയുടെ ആരോഗ്യത്തിന്. ഇന്ന് മുടി കൊഴിച്ചിൽ, മുടിയുടെ കനം കുറയുന്നത്, മുടി ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ പലർക്കുമുണ്ട്. ഇത് നമ്മുടെ രൂപത്തെ തന്നെ ബാധിക്കും. മുടി എങ്ങനെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാം? ആദ്യം ശ്രദ്ധിക്കേണ്ടത് തലയിൽ എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുക എന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം രാത്രി എണ്ണയിട്ട് തല നന്നായി മസാജ് ചെയ്യുക. രാത്രി മുഴുവൻ തലയിൽ എണ്ണ വെച്ചാൽ അത് വളരെ നല്ലതാണ്. അത് പറ്റില്ലെങ്കിൽ ഉറങ്ങുന്ന നേരമെങ്കിലും എണ്ണ തലയിൽ വെക്കുക. ഇത് നിങ്ങളുടെ മുടിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദിവസവും ഷാമ്പു ഉപയോഗിക്കരുത്. ദിവസവും ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയുടെ സ്വാഭാവിക എണ്ണമയം നഷ്ടപ്പെടും. ഇത് മുടിയെ ദുർബലമാക്കും. നമ്മുടെ തലയോട്ടി സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ മുടിക്ക് നല്ലതാണ്. അത് കഴുകിക്കളഞ്ഞാൽ മുടി മോശമാകും. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു പോഷകമാണ് വിറ്റമിൻ സി. ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് വിറ്റമിൻ ലഭിക്കുന്നില്ലെങ്കിൽ മുടിയുടെ ആരോഗ്യം മോശമാവാം. മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണമെന്നുണ്ടോ? എങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചേ പറ്റൂ. പോൺ അഡിക്ഷൻ പോലുള്ള വിഷയങ്ങൾ നിങ്ങളുടെ എനർജിയും കോൺഫിഡൻസും ഫോക്കസും നശിപ്പിക്കും. അതുകൊണ്ട് ഈ പ്രശ്നം മറികടക്കാൻ ഞങ്ങളൊരു പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുണ്ട്, Superior Men Building Program. ഇത് വെറുമൊരു പ്രോഗ്രാമല്ല. കഴിഞ്ഞ ആറു വർഷം കൊണ്ട് മൂവായിരത്തിലധികം ആളുകളെ മാറ്റിയെടുത്ത അനുഭവത്തിൽ നിന്നുണ്ടാക്കിയ ഒരു പ്രോഗ്രാമാണിത്. നിങ്ങളുടെ ജീവിതത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ മാറ്റം ഇപ്പോൾ തുടങ്ങട്ടെ. ചർമ്മം, തിളക്കമുള്ള ചർമ്മത്തിന്. നമ്മുടെ ചർമ്മത്തെക്കുറിച്ചാണ് അടുത്തത്. ചർമ്മം നന്നായിരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി ദിവസം നാല് അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുക എന്നതാണ്. പലരും വരുത്തുന്ന ഒരു വലിയ തെറ്റുണ്ട്. അതുകൊണ്ട് അവരുടെ ചർമ്മം വരണ്ടതാകുന്നു. അത് മറ്റൊന്നുമല്ല, ദിവസവും സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നത്. സത്യം പറഞ്ഞാൽ സോപ്പിൽ ധാരാളം രാസവസ്തുക്കളുണ്ട്. ദിവസവും സോപ്പ് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ചർമ്മം മോശമാകും. നല്ല ചർമ്മം വേണമെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് സോപ്പ് ഉപയോഗിച്ച് കുളിക്കുക. അതായത് ഇന്ന് സോപ്പ് ഉപയോഗിച്ച് കുളിച്ചാൽ നാളെ വെറും വെള്ളത്തിൽ കുളിക്കുക. സോപ്പ് ഉപയോഗിക്കാത്ത ദിവസം നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിലും കക്ഷ്യത്തിലും മാത്രം സോപ്പ് ഉപയോഗിച്ചാൽ മതി. ഇത് നിങ്ങളുടെ ശരീരദുർഗന്ധം മാറ്റാനും ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കും.
ഈ രീതി മുപ്പത് ദിവസം പിന്തുടർന്നു നോക്കൂ, നിങ്ങളുടെ ചർമ്മം തിളങ്ങുന്നത് കാണാം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒരു മാസം ഫോളോ ചെയ്ത് നോക്കൂ. മുപ്പത് ദിവസത്തിനു ശേഷം പുതിയൊരു നിങ്ങളെ നിങ്ങൾക്ക് കണ്ണാടിയിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.